ഞാൻ ജനിച്ചു വളർന്ന കൂട്ടായ്മയിലാണെങ്കിലും അന്നൊന്നും വാസ്തവമായിട്ട് എനിക്ക് ദൈവവുമായി യാതൊരു വിധമായ വ്യക്തിപരമായ ബന്ധവും ഉണ്ടായിരുന്നില്ല. ആരെയോ ബോധിപ്പിക്കാനെന്ന വണ്ണം മീറ്റിങ്ങുകൾക്കൊക്കെ അറ്റൻഡ് ചെയ്യും, അവിടെയെല്ലാം പോയിരുന്ന് അവിടേക്ക് ഇവിടേക്കെല്ലാം നോക്കി അലസമായിരുന്ന സമയം കളയും. കഴിയാൻ നേരം വാക്കുകൊണ്ട് എന്തെങ്കിലും ഒരു സമർപ്പണം എടുക്കും, തിരികെ പോരും. ഇതായിരുന്നു എൻ്റെ ആത്മീയം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ അപ്പയ്ക്കും അമ്മയ്ക്കും ഞങ്ങൾ നാല് മക്കളാണ്. നാല് പേരിലും വെച്ച് ഏറ്റവും പഠിക്കാൻ മോശവും നിഷേധിയും ധിക്കാരിയും അഹങ്കാരിയും എല്ലാം ആയിരുന്നു ഞാൻ. ഞാൻ സെവൻത്ത് വരെയെല്ലാം കുഴപ്പമില്ലാതെ പഠിക്കുമായിരുന്നെങ്കിലും ഹൈസ്കൂളിലേക്കെല്ലാം ചെന്നപ്പോൾ ഞാൻ നന്നായിട്ട് ഉഴപ്പാൻ തുടങ്ങി. ഞാൻ ആകെ ദൈവത്തോട് ആവശ്യക്കാരിയായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എക്സ് ഓണത്തിൻ്റെ ക്രിസ്മസിൻ്റെ എല്ലാം എക്സാംസ് കഴിഞ്ഞ് റിസൾട്ട്സ് അല്ലെങ്കിൽ ആൻസർ പേപ്പേഴ്സ് കിട്ടാൻ നേരത്ത് ദൈവം എനിക്ക് എങ്ങനെയെങ്കിലും ഒരു പാസ് മാർക്ക് തരണേ, അങ്ങനെ മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അത്രയ്ക്ക് പഠിക്കാൻ മോശമായിരുന്നു. എന്നാൽ അതിനനുസരിച്ച് ഹാർഡ് വർക്കും ചെയ്യത്തില്ല, പ്രാർത്ഥിക്കത്തുമില്ല. ഞാൻ എൻ്റെ ടെൻത്തെല്ലാം ഞാൻ വളരെ ലോസ്റ്റ് ഗ്രേഡ്സോടുകൂടി തന്നെയാണ് പാസ്സായത്. ഞാൻ ടെൻത്തിൽ എക്സാം എഴുതിയിട്ടിരിക്കുന്ന സമയത്താണ് കൂട്ടായ്മയിൽ ഇഷ്യൂസ് വരികയും കൊറോണ വരികയെല്ലാം ചെയ്തത്. അതോടുകൂടി ഉണ്ടായിരുന്ന ആത്മീയവും ദൈവവചനവും പ്രാർത്ഥനയും എല്ലാം എന്നിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും മാറ്റപ്പെട്ടു. ദൈവം സഹായിച്ച് എനിക്ക് ഞാൻ ടെൻത്ത് ചെയ്ത സ്കൂളിൽ തന്നെ എനിക്ക് ലെവൻത്തിനും എൻ്റെ യേശു എനിക്ക് അഡ്മിഷൻ തന്നു. ടെൻത്തിലെ ലോവസ്റ്റ് ഗ്രേഡ് ആയതുകൊണ്ട് എനിക്ക് ലെവൻത്തും ട്വൽത്തും എങ്ങനെയെങ്കിലും നന്നായിട്ട് പഠിക്കണമെന്നൊരു വാശിയും ആഗ്രഹവും എൻ്റെ ദൈവം തന്നു. അത്ഭുതകരമായി നല്ല ഗ്രേഡ്സോടുകൂടി തന്നെ എൻ്റെ യേശു എന്നെ ട്വൽത്ത് പാസ്സാക്കി. കോളേജിലേക്ക് ജോയിൻ ചെയ്യുന്ന ടൈമെല്ലാം ആയപ്പോൾ ഞാൻ വേണ്ടവണ്ണം പ്രാർത്ഥിച്ചിട്ടോ നിന്നിട്ടോ ഒന്നുമല്ല, എങ്കിലും എനിക്ക് യേശു ഞാൻ ആഗ്രഹിച്ച കോഴ്സിന് തന്നെ എൻ്റെ വീടിനോട് ഏറ്റവും അടുത്തുള്ള കോളേജിൽ, എനിക്ക് ഏറ്റവും സൗകര്യമായ കോളേജിൽ തന്നെ എനിക്ക് അഡ്മിഷൻ തന്നു. എന്നാൽ അതെല്ലാം പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസായി മാത്രമാണ് ഞാൻ കണ്ടത്. ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, കൂട്ടായ്മയിൽ വചനം പറയുന്നവർ തമ്മിൽ ഭിന്നത, എൻ്റെ വീട്ടിൽ അപ്പയ്ക്കോ അമ്മയ്ക്കോ എൻ്റെ സഹോദരങ്ങൾക്ക് ആർക്കും ദൈവമില്ല, പിന്നെ എന്തിനാണ് ഈ പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള എനിക്ക് ദൈവം എന്നെല്ലാം വിചാരിച്ച് ഞാൻ കോളേജിലെത്തി. ആരും എന്നെ കാണുന്നില്ല. ഞാൻ ഇവിടെ എന്ത് ചെയ്താലും എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഒരു സീനിയർ ഫ്രണ്ടോ ഒരു ദൈവമക്കളോ എന്നെ ചോദ്യം ചെയ്യാൻ വരത്തില്ല എന്നൊരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന പാപങ്ങളെല്ലാം ഗ്രാജ്വലി ഞാൻ എൻ്റെ പ്രവൃത്തിയിലോട്ട് കൊണ്ടുവരാൻ തുടങ്ങി. കോളേജിൽ ചെന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ മറ്റേത് ക്ലാസ്സിലുള്ള മറ്റേത് ഗേൾസിനുള്ളതിനേക്കാൾ കൂടുതൽ ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റ് കണക്ഷൻസ് എനിക്കുണ്ടായിരുന്നു. എനിക്ക് അനേക സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായിരുന്നു. നല്ലതേത് ചീത്ത ഏത് എന്നൊന്നും അറിയാതെ അവരെല്ലാവരെയും ഞാൻ എൻ്റെ ഫ്രണ്ട്സാക്കി. അവിടെ കോളേജ് യൂണിയനിലെ എല്ലാവരെയും എനിക്ക് പരിചയമുണ്ടായിരുന്നു. പയ്യെ പയ്യെ ഞാൻ കോളേജിൻ്റെ പരിസരത്തെല്ലാം നടക്കുന്ന പാർട്ടി പരിപാടികളിലെല്ലാം പങ്കെടുക്കാൻ തുടങ്ങി. ആ സമയത്തെല്ലാം എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഒരു റിലേഷൻഷിപ്പ് ഇല്ലാതെ ഈ ജനറേഷനിലുള്ള പിള്ളേർക്കൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതെല്ലാം സർവ്വസാധാരണമായ കാര്യമാണ്. അതൊന്നും ഇല്ലാത്തവർക്ക് കോളേജോ സൊസൈറ്റിയോ പിയർ ഗ്രൂപ്പോ ഒന്നും ഒരു വില കൊടുക്കത്തില്ല എന്നെല്ലാം ഞാൻ കപടമായി ചിന്തിച്ച് നടന്നു. ഒറ്റ ലൈഫേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യുക എന്നായിരുന്നു എൻ്റെ ഒരു എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. എനിക്ക് ക്ലാസ് കട്ട് ചെയ്യാൻ യാതൊരു മടിയുണ്ടായിരുന്നില്ല. ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് താഴെ ക്യാൻറ്റീനിലും കഫേസിലെല്ലാം പോയിരിക്കും. ഒരുങ്ങിക്കെട്ടി വീട്ടിൽ നിന്ന് ഇവിടം വരെ വന്നതല്ലാണല്ലോ എന്ന് ഓർത്തിട്ട് അറ്റൻഡൻസ് എടുക്കാൻ അഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ, അല്ലെങ്കിൽ ആ അവർ തീരാൻ അഞ്ച് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ ഞാൻ ഓടിക്കതച്ച് ക്ലാസ്സിലേക്ക് കയറി വരും. അറ്റൻഡ് ചെയ്യുന്ന പീരീഡാണെങ്കിൽ ഞാൻ അവിടെ ഉറക്കം തൂങ്ങിയിരിക്കും. എനിക്ക് ചില സബ്ജക്ട്സിന് ടെക്സ്റ്റ് ബുക്ക് പോലും ഉണ്ടായിരുന്നില്ല. എനിക്കെൻ്റെ ക്ലാസ് ടീച്ചറിനോട് നല്ല ദേഷ്യമായിരുന്നു. ഞാൻ മിസ്സിനോട് നല്ലപോലെ തറുതല പറയുമായിരുന്നു. ഞാൻ എൻ്റെ അപ്പേനെ അമ്മേനെ അനുസരിക്കത്തില്ലായിരുന്നു. കോളേജിൽ ചേർന്നതോടെ അവരോട് ഒരു കാര്യത്തിനും അനു അനുവാദം ചോദിക്കുന്ന ശീലം എന്നിൽ നിന്ന് മാറിപ്പോയി. ഞാൻ സിനിമയ്ക്കും സിനിമ പാട്ടുകൾക്കും അഡിക്റ്റായിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എൻ്റെ സിനിമ പാട്ടുകളുടെ പ്ലേലിസ്റ്റ് ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കും. പാപം ചെയ്യുമ്പോൾ യേശു ദുഃഖിക്കും എന്നെല്ലാം ഞാൻ കൂട്ടായ്മ കേട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഇന്ന കാര്യം ചെയ്താൽ യേശു ദുഃഖിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും ഞാൻ എൻ്റെ നൈമിഷികമായ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി ഞാൻ ആ പാപങ്ങളെല്ലാം ചെയ്തു പോന്നു. ഒരു മടിയും ഒരു ലജ്ജയും കൂടാതെ ചെയ്തു പോന്നു. അങ്ങനെ കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും എല്ലാം പാപമയമായി ഞാൻ രണ്ട് വർഷക്കാലം ആ കോളേജിൽ പഠിച്ചു. അങ്ങനെ ഇരിക്കെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ആദ്യമായിട്ട് ഈ കൂട്ടായ്മയിൽ കടന്നു വന്ന് ദൈവവചനം കേൾക്കുന്നത്. എൻ്റെ യേശുവിനെ കടന്നു പിടിക്കാൻ ഈ കൂട്ടായ്മ മുഖാന്തരമായി എന്ന് ഞാൻ പറയും. ഞാൻ ഒരിക്കലും ഒരു ആവശ്യക്കാരിയായിട്ടല്ല ഇവിടെ വന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ യേശുവിനെ തേടി വന്നതല്ല. എന്നാൽ എൻ്റെ യേശു എൻ്റെ മേൽ പിടിച്ചു. വന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ ദൈവം വചനത്തിലൂടെ എന്നോട് നിരന്തരമായി ഇടപെടുന്നത്, കർശനമായി ഇടുന്നത് ഇടപെടുന്നത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നു. ഞാനിപ്പോൾ വെച്ച് പുലർത്തുന്ന പാപങ്ങളൊന്നും അതൊന്നും എൻ്റെ ലൈഫിന് ആപ്റ്റല്ലെന്നും ഇതെല്ലാം ഇനിയും കൊണ്ടു നടന്ന നിത്യനരകമാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്നല്ല എൻ്റെ കർത്താവ് എന്നെ എനിക്കൊരു ഓർമ്മ തന്നു. പയ്യപ്പ എൻ്റെ നോ എൻ്റെ പാപങ്ങളോട് നോ പറയണമെന്ന് എൻ്റെ കർത്താവ് എനിക്കൊരു പ്രേരണ തന്നു. എനിക്കൊരു റിലേഷൻ ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനോടൊരു നോ പറയാനും പിന്നീട് ഒരിക്കലും ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവാത്ത രീതിയിൽ ആ കണക്ഷൻ ബ്രേക്ക് ചെയ്യാൻ എൻ്റെ കർത്താവ് എനിക്ക് കൃപ തന്നു. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിന് അനുയോജ്യമല്ലാത്ത പലരോടും ഒരു പർട്ടിക്കുലർ ബൗണ്ടറി കീപ്പ് ചെയ്യാനായിട്ട് എൻ്റെ കർത്താവ് ഇന്നാളുകളിൽ എനിക്ക് ഭാഗ്യം തരുന്നു. ഞാൻ തറുതല പറഞ്ഞ് വിഷമിപ്പിച്ച എൻ്റെ മിസ്സിനോട് എനിക്ക് ക്ഷമ ചോദിക്കാൻ എൻ്റെ കർത്താവ് കൃപയാൽ ഭാഗ്യം തന്നു. എൻ്റെ അമ്മയെ അപ്പയെ അനുസരിക്കാൻ എനിക്ക് എൻ്റെ കർത്താവ് ഇന്നാളുകളിൽ എനിക്കൊരു ഭാഗ്യം തരുന്നു. ഞാൻ എടുത്ത കോഴ്സിൻ്റെ ആണോ ഞാൻ പഠിച്ച സബ്ജക്റ്റിൻ്റെ ആണോ എന്നാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കൊരു തരം ഫെമിനിസ്റ്റ് ചിന്താഗതിയായിരുന്നു. എൻ്റെ അപ്പയും ചേട്ടനും അനിയനും കയറാത്ത കിച്ചണിൽ ഞാൻ കയറത്തില്ല, അവർ കഴുകാത്ത പാത്രം ഞാൻ കഴുകത്തില്ല, അവർ ചെയ്യാത്ത ജോലികൾ ഞാൻ ചെയ്യത്തില്ല എന്നെല്ലാം പറഞ്ഞ് ആരെ വെല്ലുവിളിക്കുന്ന പോലെ ഒരു തരം റെവല്യൂഷണറി ചിന്താഗതികളെല്ലാം എൻ്റെ ഉള്ളിൽ വളരാൻ തുടങ്ങി. എന്നാൽ ഇന്ന് യാതൊരു പരിഭവങ്ങളും പരാതികളും ഇല്ലാതെ എൻ്റെ വീട്ടിലുള്ള ജോലികളെല്ലാം ചെയ്യാൻ എൻ്റെ കർത്താവ് എനിക്ക് കൃപ തരുന്നു. എൻ്റെ വസ്ത്രധാരണം എൻ്റെ കർത്താവ് എനിക്ക് മാറ്റി തന്നു. എനിക്ക് സ്ലീവ് ഉള്ളതോ ലെങ്ത് ഉള്ളതോ ആയ ഡ്രസ്സുകൾ ഇഷ്ടമല്ലായിരുന്നു.
എനിക്ക് യാ ഏത് രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കാൻ യാതൊരു നാണവും മടിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ എനിക്കില്ലാണ്ടിരുന്ന നാണം എൻ്റെ കർത്താവ് എനിക്കിന്ന് മാറ്റിത്തന്നു. എനിക്ക് നാണം തിരിച്ചു തന്നു. എനിക്കിന്ന് എവിടെയായിരുന്നാലും ഏത് ദേശത്ത് പോയാലും ഏറ്റവും മാന്യമായ വസ്ത്രം ധരിക്കാൻ എൻ്റെ കർത്താവ് എനിക്ക് കൃപ തരുന്നു. എൻ്റെ രണ്ട് കാതിലും കൂട്ടിയിട്ട് എനിക്ക് അഞ്ച് സ്റ്റഡ്സ് ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റി മാറ്റിക്കളയാൻ എൻ്റെ കർത്താവ് എനിക്ക് ഒരു ബോധം തന്നു. മേ ബി ഞാൻ രണ്ട് വർഷം കൂടി അങ്ങനെ തന്നെ ഇരുന്നെങ്കിൽ ഇനിയും സ്റ്റഡ്സ് അടിച്ചേനെ, മേ ബി ടാറ്റു ചെയ്തേനെ. എന്നാൽ അതൊന്നും അതിലേക്കൊന്നും പോവാതെ എൻ്റെ കർത്താവ് എന്നെ രക്ഷിച്ചു. ഇവർക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് എന്നെൻ്റെ ക്ലോസ് സർക്കിളിലുള്ളവർ പോലും പറയത്തക്കവണ്ണം എൻ്റെ കർത്താവ് എൻ്റെ സ്വഭാവവും പ്രകൃതവും എല്ലാം മാറ്റിത്തന്നു. ഇപ്പോഴും തികഞ്ഞവളായി എന്നല്ല, പാപമെല്ലാം പോയി പാപ സ്വഭാവങ്ങളൊന്നും ഇല്ലാതെ പെർഫെക്റ്റായി എന്നല്ല, എങ്കിലും എവിടെ പോയാലും യേശു കാണുന്നുണ്ട്. എന്നെ കാണുന്ന രണ്ട് കണ്ണുകളുണ്ട്. യേശു ദുഃഖിക്കുന്ന ഒരു കാര്യം പോലും എൻ്റെ ജീവിതത്തിൽ വന്നുകൂടാ എന്നൊരു ഉറപ്പും ഒരു ബോധ്യവും ഒരു ആഗ്രഹവും എൻ്റെ കർത്താവ് ഇന്നാളുകളിൽ എനിക്ക് തരുന്നു. സമർപ്പണത്തിൽ നിന്ന് വീണു പോകാതെ യേശുവിൻ്റെ ഒരു വിശ്വ വിശ്വസ്തിയായി ഇനിമേൽ നിൽക്കാൻ നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥനയെ ഞാൻ ചോദിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യം നിർത്തുന്നു. ദൈവത്തിന് സ്തോത്രം.